I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ഡോക്ടർ അനു ആന്റണി. ഈ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ് ഡോക്ടർ മിലൻ ഇ അരോജ്. ആളുടെ വീട് പുന്നപ്രയ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്, മണ്ണുത്തി. ഈ നിൽക്കുന്നത് അലീഷ, എൻ്റെ ഇച്ചായൻ്റെ പെങ്ങളാണ്. ഞാൻ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്ക് ഒരു സിക്സ് മന്ത്സ് മുമ്പ്, ഏകദേശം ആറ് മാസം മുമ്പ് എൻ്റെ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ ലെഫ്റ്റ് തോള്, ലെഫ്റ്റ് ഷോൾഡറിന് ഒരു ഇഞ്ചുറി പറ്റിയിരുന്നു. ബസ്സിൽ മുകളിൽ പിടിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് ടേൺ ചെയ്തപ്പോൾ ട്വിസ്റ്റായിട്ട് ഇഞ്ചുറി പറ്റിയതാ. അന്ന് എൻ്റെ ഒരു ടെൻഡനാണ് ഇഞ്ചുറി ആയത്. അതിനുശേഷം എനിക്ക് കൈ പൊക്കാൻ ഭയങ്കര പെയിൻ ആയിരുന്നു. എസ്പെഷ്യലി കൈ ഈ ആംഗിളിൽ പൊക്കുമ്പോൾ ഒരു ഇത്തിരി വരെ പൊങ്ങും, പിന്നെ ഭയങ്കര അധികം വേദനയോടെയാ പൊങ്ങാറ്, ഒരു ഭാരം പോലെ എന്നും തോന്നാറ്. അതിനുവേണ്ടി ഞാൻ ഡോക്ടർ തോമസ് കോശിനെ കണ്ടിരുന്നു. ഓർത്തോപീഡീഷ്യൻ ആണ് ആലപ്പുഴയിൽ തന്നെ. ആളെ കണ്ട് കുറച്ച് പെയിൻ കില്ലേഴ്സ് എടുത്തു. പിന്നെ ഫിസിയോതെറപ്പി ഏകദേശം വൺ മന്ത് ചെയ്തിരുന്നു. അപ്പൊ കുറച്ച് ഇമ്പ്രൂവ് ആയി, പക്ഷെ പെയിൻ എപ്പോഴും നിൽക്കാറുണ്ട്. അതിനുശേഷം പിന്നെ പെയിന് മാറാതെ ആയപ്പോ എൻ്റെ അനിയത്തി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ താമസിക്കുന്ന സ്ഥലത്ത് അവള് വന്നിട്ടുണ്ടായി വൺ വീക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ. പക്ഷെ പിന്നെയും എനിക്ക് പെയിൻ കുറവുണ്ടായില്ല. പിന്നെ ആ പെയിനിനെ ഞാൻ എനിക്കുള്ള പോലെ തന്നെ സ്വീകരിച്ച് ആ വേദനയോടെയായിരുന്നു ഇന്ന് നിൽക്കുന്നായിരുന്നത്. അപ്പൊ തേങ്ങ ചിരവുമ്പോ റൈറ്റ് കൈ മാത്രം ഉപയോഗിച്ച ചിരവാറ്. അതുപോലെ തന്നെ ഡ്രസ്സ് ഇടുമ്പോ പെയിൻ ആയിരുന്നു. മുടി ഇടുമ്പോ റൈറ്റ് കൈ കൊണ്ട് മാത്രമേ കോമ്പ് ചെയ്യാ, ലെഫ്റ്റ് കൈ പൊക്കി കെട്ടാൻ വേണ്ടി ഉപയോഗിക്കാറില്ല. അങ്ങനെ ലെഫ്റ്റ് കൈ ഏകദേശം യൂസ് ചെയ്യാത്ത പോലെയായിരുന്നു ഞാൻ നിൽക്കുന്നായിരുന്നത്. പിന്നെ ഏകദേശം ഒരു വൺ മന്ത് മുമ്പ് ഞാൻ കുറെ ടെസ്റ്റിമണീസ് വീഡിയോയിൽ ഇങ്ങനെ സാക്ഷ്യം പറയുന്നത് കാണാൻ തുടങ്ങിയപ്പോ എനിക്ക് എന്തോ ഒരു വിശ്വാസം തോന്നി എന്റെ കൈയിന്റെ വേദനയും മാറുമെന്ന്. അപ്പൊ ഞാൻ കുറെ വട്ടം നെറ്റില് സാക്ഷ്യം പറയുന്നതും ഹീലിംഗിന്റെ വീഡിയോസൊക്കെ കണ്ട് എന്റെ കൈ പൊക്കി നോക്കാറുണ്ട്. പക്ഷെ ഹീലാവാറില്ല. പക്ഷെ എനിക്ക് അറിയായിരുന്നു എന്റെ സമയം വരുമ്പോ ഹീലാവുമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെബ്രുവരി ട്വൽത്തിന് ഇവിടെ ഞാൻ I M എസില് കുർബാന കൂടാൻ വേണ്ടി വന്നപ്പോ അന്ന് ഞാനൊരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ കുർബാന കൂടാൻ വന്നിരുന്നു. ഞാൻ എക്സ്പെക്ട് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അന്നായിരുന്നു എന്റെ ദിവസം ഹീലാവുന്നതിന്റെ. അന്ന് ഞാൻ ആരാധനാ സമയത്ത് അച്ഛൻ ആരാധി ഞങ്ങളെല്ലാവരും സ്തുതിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ എന്റെ കൈക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോ അച്ഛൻ ഇങ്ങനെ പത്ത് പേരിന്റെ ബാക്കിലേക്ക് പോയി, ആറാളുടെ തലവേദന പോയി, അങ്ങനെ കുറെ ആൾക്കാരുടെ പറയുന്നുണ്ടായി. അപ്പൊ എനിക്ക് തോന്നി എന്റെ എന്തിനാ പറയാത്തെ. അപ്പൊ ഞാൻ ഭയങ്കര വിഷമത്തില് ഇങ്ങനെ യേശുവിനെ വിളിച്ചു പറയുമ്പോ യേശുവിനോട് പറഞ്ഞു, യേശു എന്റെ കൈയിന്റെ എന്തിനാ കേൾക്കാത്തേന്ന്. ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് തോന്നി എന്റെ റൈറ്റ് സൈഡിൽ നിന്ന് ജീസസ് നടന്നു പോകുന്ന പോലെ. അങ്ങനെ തോന്നിയപ്പോ ഞാൻ എന്റെ മനസ്സിൽ തന്നെ ഇമാജിൻ ചെയ്തു ജീസസിന്റെ ഡ്രസ്സ് പിടിച്ചു വലിച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ദാവീദിന്റെ പുത്ര എന്റെ ഈ ഷോൾഡർ ഹീലാക്കി തായോ എന്ന്.
പറഞ്ഞ പക്ഷെ എനിക്ക് എന്തോ എന്തോ തോന്നി. ആ തോന്നിയ നിമിഷം തന്നെ അച്ഛൻ അവിടെ പറഞ്ഞു ഒരാളിന്റെ ഒരു തോള് സൗഖ്യപ്പെട്ടു എന്ന്. അപ്പൊ എനിക്ക് ഉറപ്പായിരുന്നു ആ ഒരാൾ ഞാനായിരിക്കും എന്ന്. അപ്പൊ ഞാൻ യേശുവെ നന്ദി, യേശുവെ സ്തുതി എന്ന് പറഞ്ഞ് ദൈവത്തിനെ നന്നായി സ്തുതിക്കാൻ തുടങ്ങി. പക്ഷെ എനിക്ക് കൈ പൊക്കിയ ആ സമയത്ത് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്റെ വേദന പോയോന്ന്. എന്നാലും ഞാൻ നന്ദി പറഞ്ഞ് സ്തുതിക്കാൻ തുടങ്ങി. കുർബാന കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഞാൻ എന്റെ കൈ പൊക്കി നോക്കിയപ്പോ എനിക്ക് വേദനയില്ല. പക്ഷെ എനിക്ക് സംശയം തോന്നി, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആറു മാസത്തോളം ഈ വേദന, അതും പലകെ പോലെ എന്റെ കൈ എനിക്ക് ഫീൽ ആവാറ്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോ ഇങ്ങനെ റൊട്ടേറ്ററി മോഷൻ ചെയ്യുമ്പോ, ഇങ്ങനെ റൗണ്ട് ആയിട്ട് മോഷൻ ചെയ്യുമ്പോ ഈ വേദന ഇത്തിരി കുറയാറ്. അപ്പോഴേ എനിക്ക് കൈ മൂവ് ചെയ്യാൻ പറ്റാറ്. ഈ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ട് ഇപ്പൊ പെട്ടെന്ന് വേദന ഇല്ലാന്ന് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ മൂന്നാല് വട്ടം വീണ്ടും കൈ പൊക്കി നോക്കിയപ്പോ എനിക്ക് തീരെ വേദനയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്റെ അമ്മോട് ഇത് പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ അറിഞ്ഞു. എന്നിട്ട് വീട്ടിൽ പോയി എല്ലാവരോടും പറഞ്ഞു. അന്ന് നൈറ്റ് തുണി ഞാൻ കഴുകിയ തുണീനെ പിഴിയുമ്പോഴും പെയിൻ ഇല്ല, അത് ചെയ്യുമ്പോഴും എനിക്ക് പെയിൻ എടുക്കാറുണ്ട്. ആ പെയിനും ഇല്ലാതെ ആയപ്പോ എനിക്ക് ഉറപ്പായി. അപ്പൊ ഞാൻ വീണ്ടും യേശു നന്ദി യേശു സ്തുതി എന്ന് പറഞ്ഞു. പിന്നെ ഉറക്കത്തിന് രാവിലെ എണീറ്റപ്പോഴും ആ പലക പോലത്തെ ഫീലിംഗ്, ആ ഹെവിനെസ് ഒന്നും എന്റെ കയ്യിലില്ല. അപ്പൊ എനിക്ക് വിശ്വാസമായി എന്റെ വേദന ഫുള്ളും പോയി. അന്ന് തന്നെ ഞാൻ Facebook ഇൽ നിന്ന് അച്ഛന് പ്രശാന്ത് അച്ഛന് മെസ്സേജ് അയച്ചായിരുന്നു, ആഹ് എന്റെ കൈയിന്റെ തോളിന്റെ വേദന പോയി, അന്ന് എനിക്ക് ഹീലിംഗ് കിട്ടിയെന്ന് കുർബാന സമയത്ത്. ആ അപ്പൊ അച്ഛൻ എന്നോട് വീഡിയോ സാക്ഷ്യം പറയാൻ പറഞ്ഞത്. ഞാൻ എന്റെ ആശുപത്രിയിൽ ഞാൻ അറിയുന്ന പലരോടും എന്റെ ഈ കൈയിന് കിട്ടിയ ഹീലിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ആഹ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരുടെ മുമ്പിലും എന്റെ യേശുവിനെ, എന്റെ പിതാവിനെ പങ്കുവെക്കാനായിട്ട് ഒരു അവസരം നൽകിയതിന്. എന്നാ നമ്മുടെ ദിവസം നമുക്ക് ഹീലിംഗ് കിട്ടുന്നത്, നമ്മൾ സൗഖ്യപ്പെടുന്നത്, നമ്മുടെ മനസ്സോ ശരീരമോ എന്നാ സൗഖ്യപ്പെടുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. യേശുവിന്റെ സമയം എപ്പോഴാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എല്ലാ സമയവും നമ്മള് ഇതാണ് സമയം എന്ന് വിശ്വസിച്ച് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടും യാചിച്ചുകൊണ്ടും നന്ദി പറഞ്ഞുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും ഇരിക്കണം. അപ്പൊ യേശു നമ്മൾക്ക് ഒരുപാട് അനുഗ്രഹം തരുന്നതായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. യേശു അനുഗ്രഹം നിരന്തരം തരുന്നുണ്ട്. പക്ഷെ ആ നമുക്ക് അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നന്ദിയോടെ യേശുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ അപ്പനെ പോലെ സ്വീകരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്ന എത്ര അനുഗ്രഹം നമുക്ക് ജീവിതത്തിൽ കിട്ടി. പിന്നെ ഈ സാക്ഷ്യം പറയുന്നതിൽ ഒരു കാര്യം അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഞാനും ഒരു ഡോക്ടറാണ്, എം ബി ബി എസ് കഴിഞ്ഞതാണ്. എൻ്റെ ഹസ്ബൻഡും ഡോക്ടറാണ്, എം ബി ബി എസ് കഴിഞ്ഞതാണ്. ഞങ്ങൾക്ക് അറിയാം ഈ വേദന എന്നും നിൽക്കായിരുന്നെങ്കിൽ കുറെ വർഷത്തിന് ശേഷം ഇത് ആർത്രൈറ്റിസ് ആയി മാറാൻ സാധ്യതയുണ്ട്. ഈ പെയിന്. ഞാൻ ഡാൻസ് കളിക്കുന്ന ആളാ, അതും എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇതെല്ലാം ഇത്രയും വലിയൊരു അത്ഭുതം എൻ്റെ ലൈഫിൽ, ഒരു മെഡിക്കൽ ഫീൽഡിൽ നിന്ന് വന്ന ആളാണ് ഞാൻ. പക്ഷെ ഇത്രയും വലിയ അത്ഭുതം എൻ്റെ ലൈഫിൽ നടന്നത് നിങ്ങളോട് പങ്കിടുമ്പോൾ എനിക്കറിയാം എന്നെ പോലെ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ പ്രൊഫഷണലായ എഞ്ചിനീയേഴ്സോ ഇഷ്ടം പോലെ പേര് ആര് ദൈവത്തിൽ പോലും വിശ്വസിക്കുന്നില്ല. അവരും ഈ വീഡിയോ ചിലപ്പോൾ കാണുന്നുണ്ടാവും. അവർക്ക് അവരെല്ലാവരോടും എനിക്ക് മനസ്സ് തുറന്ന് പറയാനുള്ള ഒരു കാര്യമാണ്, യേശു ആണ് നമ്മുടെ രക്ഷകൻ. യേശുവിന് അസാധ്യം ഒന്നുമല്ല. മനസ്സിന്റെ ശാന്തിയും അതുപോലെ തന്നെ ഏറ്റവും വലിയ സ്നേഹം അത് യേശുവാണ്. അതുകൊണ്ട് തന്നെ യേശുവെ നന്ദി, യേശുവെ സ്തുതി. നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ നന്മയുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.